Hello dears, welcome back to my channel Achus Design. എൻ്റെ പേര് അശ്വതി എന്നാണ് കേട്ടോ. അച്ചൂസ് എന്നാണ് എല്ലാവരും വിളിക്കാറ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ. നിങ്ങളെല്ലാവരും കാണണം, ഫുൾ വീഡിയോ കണ്ട് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് നമ്മൾ ഹാൻഡ് embroidery യിൽ അത്യാവശ്യം നമുക്ക് വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു സ്റ്റിച്ചാട്ടോ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ സ്റ്റിച്ചിൻ്റെ പേര് ഫ്ലൈ സ്റ്റിച്ച് എന്നാണ് പേര്. നമുക്ക് ഈ ഒരു ഫ്ലൈ സ്റ്റിച്ച് കൊണ്ട് നമുക്ക് കുറേ ഉപകാരങ്ങളുണ്ട്. നെക്ക് മാർക്ക് ചെയ്യാൻ പറ്റും, സോറി നെക്ക് മാർക്കിംഗ് അല്ല, നെക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റും, സ്ലീവ് ചെയ്യാൻ പറ്റും. അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് ഐഡിയ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാനിപ്പോൾ ഇങ്ങനെ ഫേസ് ടു ഫേസ് വന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യം പറയാനുണ്ട്. ഒത്തിരിയൊന്നും ഇല്ല കേട്ടോ, കുഞ്ഞു കാര്യമൊക്കെയാണ് കേട്ടോ. ഞാൻ തരുന്ന വർക്കുകളൊക്കെ, അതായത് നമ്മൾ ദിവസവും പഠിപ്പിക്കുന്നുണ്ട്, കുറേ പേര് കാണുന്നുണ്ട്, ഒരുപാട് പേർക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്, പഠിക്കാൻ പറ്റുന്നുണ്ട്. കുറേ ഇങ്ങനെ നമുക്ക് പഠിച്ചിട്ട് നേരത്തെ പഠിച്ചിട്ടുള്ള കുറേ അമ്മമാരും ആൻറ്റിമാരും ഒക്കെ ഉണ്ട് നമുക്ക് കേട്ടോ. അപ്പോൾ അവരൊക്കെ എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് എനിക്ക് മെസ്സേജ് ഇടുന്നത്. പിന്നെ വർഷങ്ങൾക്ക് മുമ്പേ പഠിച്ചിട്ടുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഹാപ്പിയാണെന്നൊക്കെ പറഞ്ഞ് എനിക്കിങ്ങനെ മെസ്സേജുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ, പഠിച്ചുകൊണ്ടിരിക്കുന്ന വീട്ടമ്മമാരും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങൾ നല്ലോണം പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. നല്ലോണം പ്രാക്ടീസ് ചെയ്യുക, ഇഷ്ടംപോലെ ടൈം എടുത്ത് തന്നെ പ്രാക്ടീസ് ചെയ്യുക. കാരണം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുമ്പോൾ വിചാരിക്കും സിമ്പിളാണെന്ന് വിചാരിക്കും, പക്ഷെ അങ്ങനെയല്ല. നമ്മളത് പ്രാക്ടീസ് ചെയ്ത് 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 വരുമ്പോൾ മാത്രമേ നമുക്കിതെല്ലാം സിമ്പിളായിട്ട് വരത്തുള്ളൂ. എനിക്ക് ഇത്രയൊക്കെ ഉള്ളൂ പറയാനായിട്ട്. അങ്ങനെ വലിയ വലിയ കാര്യങ്ങളൊന്നും എനിക്ക് പറയാനില്ല. എനിക്ക് ഇപ്പം നമ്മുടെ ഓൺലൈൻ സ്റ്റുഡൻസിനോട് പറയുമ്പോൾ അവർ ഫേസ് ടു ഫേസ് ആയിട്ട് നമ്മൾ കണ്ടാണ്, ലൈവ് ക്ലാസ്സാണ്. അപ്പോൾ അവരെ എനിക്ക് കാണാം, എന്നെ അവർക്കും കാണാം. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ യൂട്യൂബിലാവുമ്പോൾ എനിക്ക് നിങ്ങളെ കാണാൻ പറ്റണില്ല, നിങ്ങൾ ചെയ്യണുണ്ടോ എന്നൊന്നും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നല്ലോണം പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു ഡിസൈനർ ആവാനൊക്കെ പറ്റും. അപ്പം ഞാൻ നമ്മുടെ വീഡിയോയ്ക്കകത്തൊക്കെ ഞാൻ എങ്ങനെ അതിൻ്റെ ഒരു ഇപ്പോൾ ഒരു സ്റ്റിച്ച് പഠിപ്പിച്ചാൽ അത് എന്തിനൊക്കെ ഉപയോഗിക്കാം എന്നുള്ളത് ഉൾപ്പെടെയാണ് ഞാൻ പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക്. അപ്പോൾ അതൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പം എനിക്കറിയാവുന്ന ഒരു ഐഡിയ ആണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം ചെയ്യുക എന്നുള്ളതാണ്. നല്ലോണം പ്രാക്ടീസ് ചെയ്ത് വർക്ക് ചെയ്യുക. വർക്കൊക്കെ ചെയ്തിട്ട് ഫോട്ടോസൊക്കെ ഉണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ ആയിട്ട് അയച്ചതായിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യം. നമുക്ക് ഇന്നത്തെ നമുക്ക് വീഡിയോ എന്താ, നമ്മുടെ ക്ലാസ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം ക്ലാസ്സിലേക്ക് പോകാം.
അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന സ്റ്റിച്ചിൻ്റെ പേരെന്താണെന്ന് എഴുതി വെക്കുക കേട്ടോ. നമ്മൾ പഠിക്കാൻ പോകുന്നത് ഫ്ലൈ സ്റ്റിച്ചാണ്. ഫ്ലൈ സ്റ്റിച്ച് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പറക്കുന്ന പോലത്തെ ഒരു സ്റ്റിച്ചാണ് കേട്ടോ. അതായത് ഇങ്ങനെ കിളികളൊക്കെ പറക്കില്ലേ, നമ്മൾ എന്താ പറയുക, സീനറീസൊക്കെ വരയ്ക്കുമ്പോൾ നമ്മളിങ്ങനെ കാക്കയൊക്കെ പറക്കുന്നതും കിളികൾ പറക്കുന്നതും ഒക്കെ ഇങ്ങനെ വരച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നമ്മളിന്ന് ചെയ്യാൻ പോണ സ്റ്റിച്ച്. അപ്പോൾ ഭയങ്കര ഈസി സ്റ്റിച്ചാണ്. ഇതുകൊണ്ട് ഒരുപാട് ഡിസൈൻസൊക്കെ നമുക്ക് ചെയ്യാനും പറ്റും. അപ്പോൾ ഈ ഡിസൈൻ എങ്ങനെയാണ് ചെയ്യണേ നമുക്കൊന്ന് നോക്കാം. അപ്പം നോക്ക്, ഞാനിവിടെ 2 പോയിൻ്റൊക്കെ കൊടുത്തിട്ട് താഴെ ഒരു പോയിൻ്റ് കൊടുത്ത് അതിനെ കണക്ട് ചെയ്തൊരു വി ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വി ഷേപ്പിലുള്ള ഭാഗത്തിനെയാണ് നമ്മളങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളിവിടെ കോട്ടൺ ത്രെഡാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എല്ലാ വീഡിയോസും അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. ബേസിക്കായിട്ടുള്ള വീഡിയോസ് ഫസ്റ്റ് മുതൽ കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ നോക്ക്, ഞാൻ ഇതേപോലെ വി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ആദ്യം ദാ വീടെ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക്, ആ വീട് മറ്റേ സൈഡിലേക്ക് നമ്മൾ കണക്ട് ചെയ്ത് നമ്മളിതുപോലെ പിടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആ സെൻറ്ററിൽ നിന്ന് നീഡിൽ ഇങ്ങനെ എടുക്കുക. എന്നിട്ട് കണ്ടോ, താഴേക്ക് അടിയിലേക്ക് അങ്ങ് ലോക്ക് ഇട്ട് കൊടുക്കുക. ഇത് ലോക്കിടുന്ന വീഡിയോസൊക്കെ നമ്മൾ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം മുതൽ പുതിയതായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ആദ്യം മുതൽ കണ്ടു നോക്കൂ കേട്ടോ, എന്നാലേ നിങ്ങൾക്ക് ക്ലിയറായിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പം അടുത്തതൊന്ന് നോക്കാം. നമ്മളൊരു സ്റ്റിച്ച് ചെയ്തെടുത്തു. അതിന് നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ഒരേ അളവിൽ വേണം കേട്ടോ. നമ്മൾ ആ ഒരു നീഡിൽ കുത്താനും ഇറക്കാനും ഒക്കെ ഒരേ അളവിൽ വേണം കേട്ടോ. താഴേക്ക് ലോക്കിട്ട് കൊടുക്കുക. ഈ സ്റ്റിച്ചിൻ്റെ പേര് ഫ്ലൈ സ്റ്റിച്ച് എന്നാണ് കേട്ടോ. ഈ സ്റ്റിച്ച് യൂസ് ചെയ്ത് നമ്മൾ ലീഫൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ നമുക്ക് നെക്ക് ഡിസൈൻസ്, സ്ലീവ് ഡിസൈൻസ് ഒക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് സൈഡിലേക്കും ഒരേപോലെ കുത്തിയിട്ട് നമ്മൾ വി പോലെ ആക്കിയിട്ട് താഴേക്ക് ലോക്കിട്ടങ്ങ് കൊടുക്കുകയാണേ. അപ്പോൾ വളരെ ഈസി അല്ലേ? അപ്പം നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ഈസി ആയിട്ടുള്ളൊരു സ്റ്റിച്ചാണെന്നുള്ളത്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, പഠിക്കുക. അപ്പോൾ പഠിക്കുമ്പോൾ നിങ്ങൾ ഓരോ സ്റ്റിച്ചിൻ്റെയും പേര് മുകളിൽ എഴുതി വെക്കാനായിട്ട് മറക്കരുത്. ഇനിയിപ്പോൾ അതുകൊണ്ടുള്ള ഉപയോഗം എന്താണെന്നൊന്ന് നമുക്ക് നോക്കാം. ഇപ്പം ഞാൻ ദേ ഇവിടെ പേപ്പർ എടുത്തിട്ടുണ്ട്. പേപ്പർ എടുത്തിട്ട് ജസ്റ്റ് നെക്ക് മാർക്കിങ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഒരു റൗണ്ട് എടുത്തിട്ട് ഹാഫ് നെക്ക് പോലെ ഒന്ന് ജസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതേ ഒന്ന് എന്താ പറയുക, നമ്മുടെ ഷോൾഡറാണിത് കേട്ടോ. ഷോൾഡർ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തു. ആം ഹോള് ജസ്റ്റ് നമ്മുടെ ഷേപ്പ് ഭാഗം. അങ്ങനെ നമ്മൾ ഒരു ചുരിദാർ എങ്ങനെയാണോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് കളറ് കൂടിപ്പോയി, ഞാനൊന്ന് കളറ് കുറച്ചോട്ടെ കേട്ടോ. അപ്പോൾ ക്യാമറയ്ക്ക് കുറച്ച് കളറ് കൂടിപ്പോയി, അതുകൊണ്ടാണ് ഞാൻ സെറ്റ് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയറായിട്ടും കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ നോക്ക്, നമ്മൾ ആദ്യം നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തു, ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുത്തു, ആം ഹോൾ മാർക്ക് ചെയ്ത് കൊടുത്തു. താഴേക്ക് നമ്മളൊരു ചുരിദാറിൻ്റെയോ അല്ലെങ്കിൽ ഒരു എലൈൻ കുർത്തിയുടെയോ എന്തെങ്കിലും ഒരു ഷേപ്പ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഒരു 1 ഇഞ്ച് മാർക്ക് ചെയ്ത് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് താഴേക്കൊരു 14 ലെങ്ത് എടുത്തിട്ട് നമ്മളിതിനെ ഒന്ന് ബോക്സ് ആക്കി എടുക്കുന്നുണ്ട്. ആ ബോക്സിനകത്ത് നമ്മൾ ഈ സ്റ്റിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കാൻ പോവാണ്. നമ്മളിപ്പോൾ ചെയ്ത നമ്മുടെ ഫ്ലൈ സ്റ്റിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കണം. അപ്പം ഈസി ആയിട്ട് കൊച്ചു കുട്ടികൾക്ക് വരെ ചെയ്ത് കൊടുക്കാൻ പറ്റിയൊരു സ്റ്റിച്ചാട്ടോ. നമുക്ക് ഇതേപോലെ ലെയർ ലെയറായിട്ട് നമുക്ക് താഴേക്ക് താഴേക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കാം. അങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാനായിട്ടും പറ്റും, വരയ്ക്കാനും പറ്റും. ഈ പറഞ്ഞ അളവിൽ മാത്രം നിങ്ങൾ ചെയ്ത് കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. കണ്ടോ, ഇത് എന്താ പറയുക, കുട്ടികളുടെ ഡ്രസ്സിലാണെങ്കിലും വലിയ വലിയ ആൾക്കാരുടെ ഡ്രസ്സിലാണെങ്കിലും ആരുടെ ഡ്രസ്സിലാണെങ്കിലും നമുക്ക് ഈ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും. ഇത് പല കളേഴ്സ് വെച്ചിട്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു വൈറ്റ് കളറിലൊരു കുർത്തിയിലാണ് നമ്മൾ ചെയ്യണമെങ്കിൽ നമുക്കിത് ഈ ഒരു മോഡലിലൊരു നെക്ക് ഡിസൈൻ നമ്മൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് പല colours, yellow, red, green, pink, magenta shade, അങ്ങനെ അങ്ങനെ പല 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 കളേഴ്സ് വെച്ചിട്ട് നമുക്ക് മാറ്റി മാറ്റി കൊടുക്കാം. എന്ത് രസമായിരിക്കും എന്നറിയോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈനായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പം ജസ്റ്റ് ട്രൈ, എല്ലാവരും ചെയ്ത് നോക്കണം. അപ്പം നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ ഇത്രയും ചെയ്തു കണ്ടോ, ഇത് അങ്ങനെയാണ് വരുന്നത്. അപ്പം യോക്കിൻ്റെ പോർഷൻ നമ്മൾ കംപ്ലീറ്റ് ആക്കി. ഇനി നമുക്ക് സ്ലീവിൽ എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാം. അപ്പം ഞാനിവിടെ ജസ്റ്റ് ഒരു കുഞ്ഞ് സ്ലീവ് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം സ്ലീവൊക്കെ നമ്മുടെ സ്ലീവ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പം ഞാൻ സ്കെയിൽ വെച്ചിട്ട് ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. കണക്ട് ചെയ്ത് നമ്മുടെ സ്ലീവിൻ്റെ ആം ഹോൾ റൗണ്ടും എല്ലാം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചുമ്മാ ഒന്ന് വരച്ചേക്കുന്നതാണ് കേട്ടോ. ഇത് കണ്ടിട്ട് നിങ്ങൾ അതേപോലെ വരയ്ക്കാനൊന്നും നോക്കല്ലേ, കാരണം ഇതിപ്പോൾ നമ്മൾ ചുമ്മാ ഒരു റഫായിട്ട് ഞാൻ നിങ്ങൾക്കൊന്ന് പഠിപ്പിച്ച് തരുവാ കേട്ടോ. നോക്ക്, ഇപ്പം താഴെ നിന്ന് നമ്മളൊരു 3 ഇഞ്ച് അല്ലെങ്കിൽ 4 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 1 ഇഞ്ച് എത്രയാണോ നിങ്ങൾക്ക് താഴെ നിന്ന് എഡ്ജ് പോർഷനിൽ നിന്ന് മുകളിലേക്ക് എടുക്കേണ്ടത് അത്രയും നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ ഒരു ഫ്ലൈ സ്റ്റിച്ച് അങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ നമ്മൾ നെക്കും സ്ലീവും ഒക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ അതേപോലെ നമുക്ക് വേണമെങ്കിൽ ദുപ്പട്ടയുടെ ബോർഡറിലും ചെയ്ത് കൊടുക്കാം കേട്ടോ. ദുപ്പട്ടയിലൊക്കെ നമുക്ക് വർക്ക് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഇത് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ അതിലൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ കണ്ടോ, യോക്ക് പോർഷനിൽ നമുക്ക് വന്നിട്ടുണ്ട്, അതേപോലെ സ്ലീവിലും വന്നിട്ടുണ്ട്. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നുണ്ട് ഇന്നത്തെ വീഡിയോ. അപ്പോൾ സ്റ്റിച്ചൊക്കെ മനസ്സിലായിട്ടുണ്ടല്ലോ. ഇനിയിപ്പം നമുക്ക് സ്റ്റിച്ചിന് വേണമെങ്കിൽ കുറച്ചുകൂടെ ഒരു ഭംഗി കൂട്ടി കൊടുക്കാം. അപ്പം നമ്മൾക്കിത് നോക്കിയപ്പോൾ ചുമ്മാ ഒരു സ്റ്റിച്ചല്ലേ, നമുക്കപ്പോൾ അതിനൊരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതാ ഒരു ഗോൾഡൻ ബീഡ്സും ഒരു വൈറ്റ് പേൾസും ഞാൻ എടുത്തിട്ടുണ്ട്. അതിനെ നമുക്കൊന്ന് ഫിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ ഒരു അടിപൊളി ലുക്ക് കിട്ടും നമ്മുടെ ഈ ഒരു ഫ്ലൈ സ്റ്റിച്ചിന്. അപ്പം നോക്ക്, ഞാൻ ഇതുപോലെ എടുത്തിട്ടുണ്ട് നമ്മുടെ ബീഡ്സ്. അതിൻ്റെ സെൻറ്ററിലായിട്ടൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കണ്ടോ, ഇതേപോലെ ഫിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഈസി ആയിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ഗോൾഡൻ ബീഡ്സും കൂടെ കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ കൂടെ കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ ഭംഗി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് കളേഴ്സ്, പല പല കളേഴ്സുള്ള ബീഡ്സുകളൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ മനസ്സിലായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻസൊക്കെ അറിയിക്കണേ, ലൈക്ക് ഷെയറും ഒക്കെ കൊടുക്കണം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു, മനസ്സിലായി എന്ന് കരുതുന്നു. മനസ്സിലായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻസൊക്കെ അറിയിക്കുക. നിങ്ങളുടെ എന്താ പറയുക, ലൈക്കും ഷെയറും കമൻസും ഒക്കെ ഇടുക. കൂട്ടുകാർക്കൊക്കെ പഠിക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പഠിച്ചുകൊണ്ടിരിക്കുന്ന ഉണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. നല്ലോണം ചെയ്യുന്നവരൊക്കെ നമ്മളൊരു സമ്മാനമൊക്കെ ഉണ്ട് കേട്ടോ, നമ്മൾ നല്ലോണം ചെയ്യുന്ന ആൾക്കാർക്ക്. അപ്പോൾ നിങ്ങൾ നല്ലോണം പ്രാക്ടീസ് ചെയ്യുക, നല്ലോണം ചെയ്യുക, ചെയ്തിട്ടൊക്കെ ഫോട്ടോസൊക്കെ അയച്ചതാ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.